മദ്യനയ അഴിമതിയിൽ സിബിഐ രജിസ്റ്റർ ചെയ്ത കേസിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് ജാമ്യം. ജസ്റ്റിസുമാരായ സൂര്യകാന്ത്, ഉജ്വൽ ഭുയാൻ എന്നിവരടങ്ങിയ സുപ്രീം കോടതി ബെഞ്ചാണ് ജാമ്യം അനുവദിച്ചത്. അനന്തകാലം ജയിലിൽ ഇടുന്നത് ശരിയല്ലെന്ന് നിരീക്ഷിച്ചുകൊണ്ടാണ് സുപ്രീം കോടതി കെജ്രിവാളിന് ജാമ്യം അനുവദിച്ചത്.
കേസിൽ ഇതുവരെ 4 കുറ്റപത്രമാണ് സമർപ്പിച്ചതെന്ന് ചൂണ്ടിക്കാട്ടിയ കോടതി കേസിന്റെ വിചാരണ അനന്തമായി നീണ്ടുപോകുമെന്ന് നിരീക്ഷിച്ചു. അനന്തകാലം ഒരാളെ ജയിലിൽ ഇടുകയെന്നത് തികച്ചും നിയമവിരുദ്ധമായ കാര്യമാണ് എന്ന് നിരീക്ഷിച്ച കോടതി ജാമ്യവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഒരു വ്യക്തിയുടെ സ്വാതന്ത്ര്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് ചൂണ്ടിക്കാട്ടി. ഒഴിവാക്കാനാകാത്ത ഘട്ടത്തിൽ മാത്രമാണ് ജയിലെന്നും ജാമ്യ ഉത്തരവിൽ കോടതി വ്യക്തമാക്കി. സെക്രട്ടേറിയറ്റിലോ മുഖ്യമന്ത്രിയുടെ ഓഫീസിലോ പോകാൻ പാടില്ല, ചില ഫയലുകളിൽ മാത്രം ഒപ്പുവയ്ക്കാം എന്നിങ്ങനെയുള്ള ഇഡി കേസിലെ ജാമ്യവ്യവസ്ഥകൾ തുടരും. ജാമ്യ ഉത്തരവിൽ കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത സിബിഐ നടപടിയെ ജസ്റ്റിസ് ഉജ്ജൽ ഭുയൻ വിമർശിച്ചു. അറസ്റ്റിന്റെ ആവശ്യകത തൃപ്തികരമല്ലെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. അതേസമയം അറസ്റ്റ് നിയമപരമെന്നാണ് ജസ്റ്റിസ് സൂര്യകാന്ത് ഉത്തരവിൽ പറയുന്നത്. ഇഡിയുടെ കസ്റ്റഡിയിലിരിക്കെ ജൂൺ 26-നാണ് കെജ്രിവാളിനെ സിബിഐ അറസ്റ്റ് ചെയ്തത്. അതേസമയം സത്യത്തിന്റെ വിജയമാണെന്നും സുപ്രീം കോടതിക്ക് നന്ദിയെന്നും ആം ആദ്മി പാർട്ടി പ്രതികരിച്ചു. എന്നാൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിലോ സെക്രട്ടേറിയറ്റിലോ പോകാൻ കഴിയാത്ത കെജ്രിവാൾ ഇനിയെങ്കിലും മുഖ്യമന്ത്രി സ്ഥാനം ഒഴിയണമെന്ന് ബിജെപി ആവശ്യപ്പെട്ടു. Amrita news, New Delhi.